ഞാൻ എനിക്ക് തന്നിട്ടുള്ള വിഷയത്തിൽ നിന്നൊന്ന് മാറിയിട്ടാണ് ആദ്യം സംസാരിക്കുന്നത്. ഈ സെമിനാറിന്റെ മൊത്തത്തിലുള്ള വിഷയമായിട്ട് ബന്ധപ്പെട്ട് തന്നെയാണ്. നമ്മൾ എനിക്ക് തോന്നുന്നു നമ്മൾ പുരോഗതി എന്നുള്ളൊരു വാക്കിൽ നിന്നും വികസനം എന്നുള്ള വാക്കിലേക്ക് മാറിയത് ഒരു ആയിരത്തി തൊള്ളായിരത്തി എൺപതുകൾക്കൊക്കെ ശേഷമായിട്ടാണ് വ്യാപകമായിട്ട് ആ ഒരു വാക്ക് ഉപയോഗിക്കാൻ തുടങ്ങിയത്. നേരത്തെ നമ്മൾ കണക്കാക്കിയിരുന്ന പുരോഗതി എന്ന് പറയുന്നതിൽ മനുഷ്യരുണ്ടായിരുന്നു. പക്ഷെ വികസനത്തിൽ മനുഷ്യരൊരു ഘടകമല്ല. നമുക്കിപ്പോ ഇവിടെ ഈ എന്താ പറയുക, ലക്ഷക്കണക്കിന് ആൾക്കാരെ കുടിയൊഴിപ്പിച്ചുകൊണ്ട് നാൽപ്പത്തഞ്ച് മീറ്ററിലും അറുപത് മീറ്ററിലും ഹൈവേ ഉണ്ടാക്കുമ്പോൾ അത് വികസനമാണ്. അല്ലെങ്കിൽ പുഴയെയും വെള്ളച്ചാട്ടത്തെയും നശിപ്പിച്ചുകൊണ്ട് പുഴയെ ആശ്രയിക്കുന്ന ജനങ്ങളെ ബുദ്ധിമുട്ടിച്ചുകൊണ്ട് അതിരപ്പള്ളിയിലെ ജലവൈദ്യുത പദ്ധതി ഉണ്ടാക്കിയാൽ അത് വികസനമാണ്. ഇത്തരത്തിൽ ഓരോ കാര്യങ്ങൾ എടുത്തു കഴിഞ്ഞാൽ, ഞാൻ ഒന്ന് രണ്ട് ഉദാഹരണങ്ങൾ മാത്രം പറഞ്ഞിട്ടുള്ളൂ, ഇത്തരം കാര്യങ്ങളെല്ലാം നമുക്ക് വികസനമാണ്. പക്ഷെ ഈ ഒരു വികസനം, ഇത്തരത്തിലുള്ള ഈ വികസനം, ഇപ്പൊ കൊച്ചിയുടെ ഒരു വികസനത്തിന്റെ കണക്കെടുത്തു കഴിഞ്ഞാൽ നമുക്കിപ്പോ എന്താ പറയുക, ഇവിടെയുള്ള ഒരു ഈ മൾട്ടി സ്റ്റോറേജ് ബിൽഡിങ്സ് അത് അഞ്ച് നിലയിൽ നിന്ന് പത്ത് നിലയിലേക്കും പത്തിൽ നിന്ന് ഇരുപതിലേക്കും ഇരുപതിൽ നിന്ന് അമ്പത് നിലയിലേക്കും പോകുമ്പോൾ കൊച്ചി വികസിക്കുകയാണെന്നാണ് കണക്ക്. ഇവിടുത്തെ കണ്ടൽക്കാട് വെട്ടി നശിപ്പിച്ചും കായൽ നികത്തിയിട്ടും ഹൈടെക് സിറ്റിയും ക്രിക്കറ്റ് സ്റ്റേഡിയവും വന്നു കഴിഞ്ഞാൽ അതെല്ലാം വികസനമാണ്. ഈ ഒരു വികസനം, ഈ വികസനമാണ് ഇന്ന് ലോകത്തെ ഒരു എന്താ പറയുക, ലോകത്തിന്റെ ഒരു നിലനിൽപ്പിനെ തന്നെ ചോദ്യം ചെയ്യുന്ന ഒരു പാരിസ്ഥിതിക ദുരന്തത്തിന്റെ വക്കിൽ കൊണ്ടെത്തിച്ചേക്കുന്നത്. ഈ ഒരു വികസനമാണ് വലിയ തോതിലുള്ള സാമൂഹിക അസമത്വവും പലപ്പോഴും സാമൂഹിക സംഘർഷവും പല ഭാഗത്തും സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത്തരം ഒരു വികസനത്തിന്റെ വികസനത്തിന് ഏറ്റവും അതിന്റെ ഒരു അടിസ്ഥാന ഘടകങ്ങളിലൊന്ന് ഊർജമാണ്. വലിയ തോതിലുള്ള ഊർജമാണ് ഇതേ രീതിയിലുള്ള വികസനം ഇനിയും തുടർന്ന് പോകണമെങ്കിൽ ആവശ്യം വരിക. ഇപ്പൊ നമ്മൾ ഉപയോഗിക്കുന്നതിന്റെ പല മടങ്ങ് ഊർജമാണ് ഇത്തരം വികസന രീതി തുടർന്ന് പോകണമെങ്കിൽ. അത് അൾട്ടിമേറ്റ്ലി അതൊരു സർവനാശത്തിലേക്കുള്ള പോക്കാണ്. പക്ഷെ ആ ഒരു പോക്കാണ് തുടരേണ്ടതെങ്കിൽ നമുക്ക് വലിയ തോതിലുള്ള ഊർജത്തിന്റെ ആവശ്യമുണ്ട്. മറിച്ച് ഇത്തരമൊരു വികസനമല്ല ഈ പ്രകൃതിയോട് ഇണങ്ങുന്ന, പ്രകൃതിക്ക് യോജിക്കുന്ന സാധാരണ മനുഷ്യരുടെ പൊതുസമൂഹത്തിന്റെ ക്ഷേമവും സ്വാസ്ഥ്യവും ഉറപ്പുവരുത്തുന്ന പുരോഗതിയാണ് നമുക്ക് ആവശ്യമെങ്കിൽ, അങ്ങനെയാണെങ്കിൽ നമുക്ക് ഈ നേരത്തെ പറഞ്ഞ രീതിയിലുള്ള ഊർജത്തിന്റെ ഒന്നും ആവശ്യമില്ല. അതിനേക്കാൾ വളരെ കുറഞ്ഞ അളവിലുള്ള ഊർജം കൊണ്ട് നമ്മുടെ കാര്യങ്ങൾ നിറവേറ്റാൻ കഴിയും. അത്തരമൊരു പുരോഗതിയാണ്, മറിച്ച് നേരത്തെ പറഞ്ഞ വികസനമല്ല കേരളത്തിന് വേണ്ടത്, കേരളത്തിന് മാത്രമല്ല ലോകത്തിന് വേണ്ടത് എന്നുള്ള വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ നിൽക്കുന്നത്.
ഇവിടെ ആദ്യം തന്നെ ഈ ഉദ്ഘാടകനും സി ആറും എല്ലാം സൂചിപ്പിച്ചൊരു കാര്യമുണ്ട്. നമ്മൾ ഊർജത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ എപ്പോഴും നമ്മൾ വൈദ്യുതിയിൽ ആണ് കൂടുതൽ സംസാരിക്കുന്നത്. ഒന്ന് രണ്ട് മേഖലകളെ കുറിച്ച് അവര് പരാമർശിച്ച് പോവുകയുണ്ടായി. പ്രത്യേകിച്ചും കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ക്ലോഡ് വളരെ വിശദമായിട്ട് തന്നെ സംസാരിച്ചിരുന്നു. അപ്പൊ നമ്മൾ ഊർജത്തിന്റെ കാര്യം നോക്കുമ്പോൾ ഒരിക്കലും അത് ഊർജ ഊർജത്തെ സംബന്ധിച്ചാണ്, ഊർജത്തിൽ എങ്ങനെയാണ് മുന്നോട്ട് പോകേണ്ടതെന്ന് സംസാരിക്കുകയാണെങ്കിൽ അത് വൈദ്യുതിയിൽ ഒതുങ്ങി നിൽക്കാൻ പാടില്ല. കാരണം നമുക്ക് ഈ കാർഷിക മേഖലയിൽ വൈദ്യുതി ഉപയോഗിക്കുന്നുണ്ട്, വ്യാവസായിക മേഖല അല്ല ഊർജ്ജം ഉപയോഗിക്കുന്നുണ്ട്, വ്യാവസായിക മേഖലയിൽ ഊർജ്ജം ഉപയോഗിക്കുന്നുണ്ട്, ഗതാഗത മേഖലയിൽ ഊർജ്ജം ഉപയോഗിക്കുന്നുണ്ട്, ഗാർഹിക മേഖലയിൽ ഊർജ്ജം ഉപയോഗിക്കുന്നുണ്ട്, എല്ലാ മേഖലകളിലും നമ്മൾ വലിയ തോതിൽ ഊർജ്ജം ഉപയോഗിക്കുന്നുണ്ട്. ഇപ്പൊ ഖനിജ ഇന്ധനങ്ങൾ ഏറ്റവും കൂടുതൽ, പെട്രോളിയം പ്രോഡക്ട്സ് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത് ഗതാഗത മേഖലയിലാണ്. ഗതാഗത മേഖലയിലെ പ്രശ്നങ്ങൾക്ക് ഇപ്പൊ എന്താ പറയുക, പെട്രോളിയം പ്രോഡക്ട്സിന് അതിന്റെ ക്ഷാമവും അത് ഉണ്ടാക്കുന്ന കാർബൺ ഡയോക്സൈഡ് എമിഷനും എല്ലാം വെച്ചുകൊണ്ട് ബദൽ സാധ്യതകൾ തേടി പോകുന്നത് നമ്മൾ ബയോഡീസലും മറ്റുമൊക്കെയാണ്, ഇലക്ട്രിക്കൽ വെഹിക്കിൾസും. ഈ ബയോഡീസലിന് വേണ്ടി ലക്ഷക്കണക്കിനും കോടിക്കണക്കിനും ഹെക്ടർ ഈ ഭക്ഷ്യവിളകൾ കൃഷി ചെയ്യുന്ന ഭൂമി ബയോഡീസലിന് വേണ്ടി മാറ്റിക്കഴിഞ്ഞാൽ നാളെ ലോകം വലിയ ഭക്ഷ്യക്ഷാമത്തിലേക്കാണ് പോകുന്നത്. അപ്പൊ അതാണോ അവിടെ പരിഹാരം? ഇലക്ട്രിക്കൽ വെഹിക്കിൾസിലേക്ക് പോവുകയാണെങ്കിൽ അത് ഡയറക്റ്റായിട്ട് പൊല്യൂഷൻ ഉണ്ടാക്കുന്നില്ല എന്ന് ശരിയാണ്, പക്ഷെ ഏത് തരത്തിൽ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നു എന്നുള്ളത് അവിടെ ചോദ്യമാണ്. നമ്മൾ വീണ്ടും ഫോസിൽ ഫ്യൂവൽസ് കത്തിച്ചിട്ടാണ് വൈദ്യുതി ഉണ്ടാക്കുന്നത്, അല്ലെങ്കിൽ മറ്റു തരത്തിലുള്ള ഈ പാരിസ്ഥിതിക പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന തരത്തിലുള്ള വൈദ്യുതിയാണോ ഉണ്ടാക്കുന്നതെങ്കിൽ ആ വൈദ്യുതി ഉപയോഗിച്ച് ഒരു വാഹനം ഓടിച്ചു കഴിഞ്ഞാൽ അതൊരിക്കലും പരിസ്ഥിതി സൗഹാർദ്ദപരമല്ല, അതൊരു ഗ്രീൻ ഈ സൊല്യൂഷൻ അല്ല എന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. കാർഷിക മേഖലയെ സംബന്ധിച്ചാണെങ്കിൽ ക്ലോഡ് വളരെ വിശദമായിട്ട് പറഞ്ഞാണ്, ഒറ്റ പോയിന്റ് കൂടി മാത്രമേ ഞാൻ അതിനകത്ത് കൂട്ടിച്ചേർക്കുന്നുള്ളൂ. കാർഷിക മേഖലയിൽ ഏറ്റവും കൂടുതൽ വൈദ്യുതി ഉപയോഗിക്കുന്നത്, ഇന്ത്യയിൽ മൊത്തം വൈദ്യുതി ഉപയോഗിക്കുന്നതിൽ മുപ്പത് ശതമാനത്തിലധികം കാർഷിക മേഖലയ്ക്കാണ്. വ്യവസായത്തിനും കാർഷിക മേഖലയ്ക്കും ഒരേ തരത്തിലാണ്. മുപ്പത്തൊന്ന് ശതമാനമാണ് ഇന്ത്യയിൽ വ്യവസായ മേഖലയും കാർഷിക മേഖലയും ഉപയോഗിക്കുന്നത്. ഇതിൽ കാർഷിക മേഖലയിൽ ഈ ഊർജ ഈ വൈദ്യുതി ഉപയോഗിക്കുന്നത്, വൈദ്യുതിയും അതുപോലെ തന്നെ ഈ ഡീസലും മറ്റും ഉപയോഗിക്കുന്നുണ്ട്, മണ്ണെണ്ണയും ഡീസലും ഉപയോഗിക്കുന്നുണ്ട്. വൈദ്യുതിയുടെ മാത്രം കണക്കാണ് ഞാൻ പറഞ്ഞത്. അത് പ്രധാനമായിട്ടും ജലസേചനത്തിന് വേണ്ടിയിട്ടാണ്. വലിയ ആഴമുള്ള ബോർവെല്ലുകളിൽ നിന്ന് വെള്ളം പമ്പ് ചെയ്ത് ഈ സൗജന്യമായിട്ടോ അല്ലെങ്കിൽ വളരെ തുച്ഛമായിട്ടോ നിരക്കിൽ കിട്ടുന്ന വൈദ്യുതി ഉപയോഗിച്ച് പമ്പ് ചെയ്ത് ഇവിടെ ജലസേചനം നടത്തുമ്പോൾ, അതിനകത്ത് കൃഷി നടത്തുമ്പോൾ നാളത്തെ തലമുറകളുടെ കുടിവെള്ളവും അവരുടെ ഭക്ഷണവുമാണ് നമ്മൾ മുട്ടിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ആ മേഖലയിൽ നമ്മൾ പരിഹാരത്തെക്കുറിച്ച് ചിന്തിക്കുകയാണെങ്കിൽ കാർഷിക മേഖലയിലുള്ള ക്ലോഡ് വളരെ വിശദമായിട്ട് പറഞ്ഞതാണ്, ഓർഗാനിക് ഫാമിംഗിലേക്ക് പോകുക, ഇൻസിറ്റു വാട്ടർ മാനേജ്മെന്റിലേക്ക് പോവുക, അത്തരത്തിലുള്ള പരിഹാര മാർഗങ്ങളാണ് അവിടെ പോകേണ്ടത്. ഗാർഹിക മേഖലയിൽ സി ആർ സൂചിപ്പിച്ചതാണ്, ഈ ഇൻഡക്ഷൻ കുക്കറിലേക്കും ബാക്കി കാര്യങ്ങളിലേക്കും അല്ല പോകേണ്ടത്. അല്ലെങ്കിൽ എല്ലാ വീട്ടിലും ഈ എന്താ പറയുക എൽ പി ജിയും മണ്ണെണ്ണയും കൊടുക്കുക എന്നുള്ള രീതിയിലല്ല നമ്മൾ ചിന്തിക്കേണ്ടത്. മറിച്ച് സാധാരണ ഇപ്പൊ ഗ്രാമീണ മേഖലകളിലെങ്കിലും നമ്മുടെ തെങ്ങിന്റെ പട്ടയും മറ്റു സാധനങ്ങളും ഉപയോഗിച്ചുള്ള വിറകടുപ്പ്, അത് പക്ഷെ വിറകടുപ്പ് പുകയില്ലാത്ത രീതിയിലും കൂടുതൽ ദക്ഷത കൂടിയ രീതിയിലും ആവണമെന്ന് മാത്രമേ ഉള്ളൂ. അത്തരത്തിലുള്ള കാര്യങ്ങളെ പുറന്തള്ളേണ്ട ആവശ്യമില്ല. ഒപ്പം തന്നെ ബയോഗ്യാസ്, ഇപ്പൊ ബയോമാസിന്റെ കാര്യം ശ്രീ എൻ എസ് ഇവിടെ സൂചിപ്പിച്ചതാണ്. ബയോഗ്യാസ് പ്ലാന്റുകളും മറ്റു കാര്യങ്ങളും അവിടെ നോക്കേണ്ടതാണ്. ഇത്തരത്തിൽ ചില ഉദാഹരണങ്ങൾ മാത്രം പറഞ്ഞാണ്. ഇത്തരത്തിൽ ഓരോ മേഖലയിലും, ഊർജവുമായി ബന്ധപ്പെട്ട ഓരോ മേഖലയിലും ഈ കൺവെൻഷണൽ രീതിക്ക് വ്യത്യസ്തമായിട്ടുള്ള സാധ്യതകളുണ്ട്. ഈ സാധ്യതകൾ ഒരു പ്രശ്നത്തെ മാത്രം പരിഹരിക്കില്ല. കൺവെൻഷണൽ രീതിയിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു പ്രശ്നം കണ്ടു കഴിഞ്ഞാൽ അതിന്റെ ഡയറക്റ്റ് ആയിട്ടുള്ള പരിഹാരം, ഇപ്പൊ വൈദ്യുതി അതിരപ്പള്ളി വേണ്ട, സൈലന്റ് വാലി വേണ്ട, പകരം പൂയംകുട്ടി ആവാം, പൂയംകുട്ടി വേണ്ട, പകരം കായംകുളം ആവാം, അല്ലെങ്കിൽ അത് വേണ്ട, പകരം വേറെ എന്തെങ്കിലും ആവാം. അത്തരത്തിൽ മറ്റു രീതിയിൽ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന അല്ലെങ്കിൽ മറ്റു രീതിയിൽ ഏതെങ്കിലും ഊർജ്ജം ഉൽപ്പാദിപ്പിക്കുന്നതിനപ്പുറം ഹോളിസ്റ്റിക് ആയിട്ടുള്ള ഒരു കാഴ്ചപ്പാടോടുകൂടി, സമഗ്രമായിട്ടുള്ള ഒരു കാഴ്ചപ്പാടോടുകൂടിയുള്ള പരിഹാരങ്ങളിലേക്ക് പോയി കഴിഞ്ഞാൽ അത് നാളത്തെ ഒരു പിടി ശരികളാണ് അവിടെ മുന്നോട്ട് വയ്ക്കാൻ പോകുന്നത്. ഞാൻ നേരെ വൈദ്യുതിയിലേക്ക് തന്നെ കടക്കുകയാണ്. ഇന്ത്യയിൽ രണ്ടായിരത്തി ഏഴ് രണ്ടായിരത്തി ഏഴിലാണ് അവസാനത്തെ കണക്ക് വന്നിട്ടുള്ളത്. ഇന്ത്യ പുറന്തള്ളിയ ഹരിതഗൃഹ വാതകങ്ങളുടെ കണക്ക് ആയിരത്തി തൊള്ളായിരം ദശലക്ഷം ടണ്ണാണ്. ഈ ആയിരത്തി തൊള്ളായിരം ദശലക്ഷം ടണ്ണില് ആയിരത്തി ഒരുന്നൂറ് ദശലക്ഷം ടണ്ണും ഊർജ മേഖലയുടെയാണ്. അതിൽ തന്നെ എഴുന്നൂറ്റി പത്തൊമ്പത് ദശലക്ഷം ടൺ വൈദ്യുതി മേഖലയുടെ മാത്രമാണ്. അപ്പൊ ഏറ്റവും കൂടുതൽ ഹരിതഗൃഹ വാതകങ്ങൾ ഇന്ത്യയിൽ പുറന്തള്ളുന്നത് വൈദ്യുതി മേഖലയാണ്. രണ്ടായിരത്തി ഏഴിൽ ഇവിടുത്തെ ഇൻസ്റ്റാൾ ടോട്ടൽ ഇൻസ്റ്റാൾഡ് കപ്പാസിറ്റി ഒരു ലക്ഷത്തി മുപ്പത്തിരണ്ടായിരം മെഗാവാട്ടായിരുന്നു. കേന്ദ്ര ആസൂത്രണ ബോർഡിന്റെ ഇന്റഗ്രേറ്റഡ് എനർജി പോളിസി ഉണ്ട്, രണ്ടായിരത്തി ആറിൽ വന്നതാണ്. നമ്മളെ സംബന്ധിച്ച്, നമുക്ക് ഊർജ്ജത്തെ സംബന്ധിച്ച് ഇന്ത്യയിൽ ആകെയുള്ള ഒരു നയമാണ്, സംസ്ഥാനത്തൊന്നും ഊർജ്ജ നയമില്ല, ഇന്ത്യയിൽ ആകെയുള്ള ഊർജ്ജ നയമാണ് ഇന്റഗ്രേറ്റഡ് എനർജി പോളിസി രണ്ടായിരത്തി ആറിൽ വന്നതാണ്. അതിലെ പ്രൊജക്ഷൻ പ്രകാരം രണ്ടായിരത്തി മുപ്പത്തൊന്ന് മുപ്പത്തിരണ്ടാകുമ്പോൾ ഇന്ത്യയിലെ വൈദ്യുതി ആവശ്യം എട്ട് ലക്ഷം മെഗാവാട്ടായിരിക്കും. ഞാൻ നേരത്തെ പറഞ്ഞ ഒരു ലക്ഷത്തി മുപ്പത്തിരണ്ടായിരം മെഗാവാട്ട് സ്ഥാപിത ശേഷി ഉണ്ടായിരുന്ന സമയത്ത് നമ്മൾ എഴുന്നൂറ്റി പത്തൊമ്പത് million ton carbon carbon dioxide equivalent ആണ് നമ്മുടെ ഹരിതഗൃഹവാതകങ്ങൾ പുറന്തള്ളിയത്. ഇപ്പൊ തന്നെ ലോകത്ത് നാലാം സ്ഥാനത്താണ് നമ്മൾ ഈ സ്ഥാനത്തിൽ നിൽക്കുന്നത്. ഹരിതഗൃഹവാതകങ്ങൾ പുറന്തള്ളുന്ന തള്ളുന്നതിൽ ലോകത്ത് നാലാം സ്ഥാനത്താണ് ഇപ്പൊ തന്നെ ഇന്ത്യ. മിക്കവാറും ഈ പറഞ്ഞ രണ്ടായിരത്തി മുപ്പത്തൊന്ന് മുപ്പത്തിരണ്ടാകുമ്പോഴത്തേക്കും നമ്മൾ രണ്ടാം സ്ഥാനത്തേക്ക് എത്തും. ചൈന മാത്രമേ നമ്മളെക്കാളും മുമ്പിൽ ഉണ്ടാവാൻ സാധ്യതയുള്ളൂ. ഈ എട്ട് ലക്ഷം മെഗാവാട്ട് വൈദ്യുതി ഉത്പാദിപ്പിക്കുമ്പോൾ അവിടെയും ഇപ്പൊ നമ്മളിപ്പോ ഏറ്റവും കൂടുതൽ വൈദ്യുതി ഉത്പാദനം നടക്കുന്നത് ഇപ്പൊ നിലവിൽ രണ്ടായിരത്തി പതിനൊന്നിലെ അവസ്ഥ ഏതാണ്ട് ഒരു ലക്ഷത്തി എഴുപതിനായിരം മെഗാവാട്ടാണ് ഇൻസ്റ്റാൾഡ് കപ്പാസിറ്റി. അതിൽ ഒരു ലക്ഷത്തി ഒമ്പതിനായിരം മെഗാവാട്ടും താപനിലയങ്ങളാണ്. അതിൽ തന്നെ പ്രധാനമായിട്ടും കൽക്കരിയാണ്. ഇതാണ് കൂടുതൽ ഈ ഗ്രീൻ ഹൗസ് ഗ്യാസ് എമിഷൻ ഉണ്ടാക്കുന്നത്.
രണ്ടായിരത്തി മുപ്പത്തൊന്ന് മുപ്പത്തിരണ്ടിൽ ഇവർ പറയുന്ന രീതിയിൽ എട്ട് ലക്ഷം മെഗാവാട്ട് ഉണ്ടാക്കണമെങ്കിൽ ഈ ഇന്റഗ്രേറ്റഡ് എനർജി പോളിസി കുറെ കൂടെ കൺസർവേറ്റീവ് ആയിട്ടുള്ള കണക്കുകളുണ്ട്. മിനിസ്ട്രി ഓഫ് പവർ ഈ എട്ട് ലക്ഷമല്ല പന്ത്രണ്ട് ലക്ഷം മെഗാവാട്ട് വേണമെന്നാണ് കണക്കാക്കിയിട്ടുള്ളത്. അതിനേക്കാൾ ഇവിടെ എത്ര ഭേദമാണെന്ന് പറയേണ്ടി വരും. പക്ഷെ ഈ എട്ട് ലക്ഷം മെഗാവാട്ട് അവർ കണക്കാക്കിയിരിക്കുന്നതിൽ പകുതിയിലധികം അപ്പോഴും താപനിലയങ്ങളിൽ തന്നെ വരണം. നിലവിൽ രണ്ടായിരത്തി ആറിൽ നൂറ്റി നാൽപ്പത് മില്യൺ ടണ്ണായിരുന്നു ഇവിടുത്തെ കൽക്കരിയുടെ ഉപഭോഗമെങ്കിൽ അത് രണ്ടായിരത്തി മുപ്പത്തൊന്ന് മുപ്പത്തിരണ്ട് ആകുമ്പോഴേ നാനൂറ് മില്യൺ ടണ്ണാവുന്നാണ് ഇവർ കണക്കാക്കിയിരുന്നത്. അപ്പോൾ എത്രമാത്രം ഇവിടുത്തെ ഹരിതഗൃഹവാതകങ്ങൾ പുറന്തള്ളുന്ന അവസ്ഥ കൂടുമെന്ന് നമ്മൾ മനസ്സിലാക്കണം ഈ പറയുന്ന രീതിയിലാണെങ്കിൽ. ഇത് താങ്ങാൻ നമുക്ക് കഴിയുമോ? ക്ലോഡ് ആൽവാരിസ് ഗോവയിലെ ബീച്ചുകളുടെ അവസ്ഥ പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത് ആകുമ്പോഴത്തേക്കും ഗോവയിലെ കടൽ തീരത്തെ ഈ അവിടെ കടൽ തീരം ഉയരുന്നതുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ പറഞ്ഞു. കേരളത്തിന്റെ കടൽ തീരവും ഇതേ പ്രശ്നം അനുഭവിക്കുന്ന സ്ഥലമാണ്. കേരളത്തിന്റെ കടൽ തീരം ഏറ്റവും പോപ്പുലേഷൻ കൂടിയ മേഖലയും കൂടിയാണ്. അപ്പൊ ലക്ഷക്കണക്കിന് ആളുകളെ ബാധിക്കുന്ന പ്രശ്നം ഇവിടെയുമുണ്ട്. ക്ലൈമറ്റ് ചേഞ്ച് ഏറ്റവും കൂടുതൽ ബാധിക്കുന്ന രാജ്യങ്ങളിൽ ഒന്നാണ് ഇന്ത്യ. നമ്മൾ അത് മനസ്സിലാക്കിയിട്ട് വേണം നമ്മുടെ എനർജി പ്ലാനിങ്ങിൽ പോകാനായിട്ട്. ഇന്റഗ്രേറ്റഡ് എനർജി പോളിസിയിൽ വൈദ്യുതിയുടെ മാത്രമല്ല മറ്റ് ഊർജ്ജം ഇതിന്റെ എല്ലാ ഉപയോഗത്തിന്റെ കാര്യങ്ങൾ പറയുന്നുണ്ട്. ഞാനിപ്പോ അതിലേക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കുന്നില്ല. ഇവിടെ പക്ഷേ അവരടിസ്ഥാനമാക്കിയിരിക്കുന്ന ഒരു കാര്യമുണ്ട്. എട്ട് ശതമാനം മുതൽ ഒമ്പത് ശതമാനം വരെ ജി ഡി പി ഗ്രോത്ത് അടുത്ത ഇരുപത്തഞ്ച് വർഷം ഇന്ത്യക്ക് ഉണ്ടായേ പറ്റൂ. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഇവർ ഈ കാൽക്കുലേഷൻസ് മുഴുവൻ നടത്തുന്നത്. പക്ഷെ നമുക്ക് നമ്മുടെ ഗ്രോസ് ഡൊമസ്റ്റിക് പ്രോഡക്റ്റ് ഈ എട്ട് ഒമ്പത് ശതമാനം വെച്ച് വർദ്ധിക്കേണ്ട ആവശ്യമുണ്ടോ? അല്ലെങ്കിൽ ജി ഡി പി വർദ്ധിക്കുന്നത് നമ്മുടെ സാധാരണ മനുഷ്യന്റെ ജീവിത നിലവാരത്തിൽ അത് റിഫ്ലക്ട് ചെയ്യുന്നുണ്ടോ എന്ന് നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്. നമ്മളൊരു ഒരു കാട് നിൽക്കുന്നുണ്ട്. ആ കാട് അവിടെ നിൽക്കുമ്പോൾ അത് അതിന്റെ ജി ഡി പിക്കുള്ള കോൺട്രിബ്യൂഷൻ പൂജ്യമാണ്. പക്ഷെ അത് നമ്മുടെ നിലനിൽപ്പിന് തരുന്ന കോൺട്രിബ്യൂഷൻ വളരെ കൂടുതലാണ്. ആ കാട് വെട്ടിത്തെളിച്ച് അവിടുത്തെ അതിന്റെ ആ മരം ഉപയോഗിച്ച് നമ്മൾ എന്തെങ്കിലും തരത്തിലുള്ള പ്രോഡക്ട്സ് ആക്കി മാറ്റുകയാണെങ്കിൽ അത് ജി ഡി പിക്ക് വലിയ തോതിലുള്ള കോൺട്രിബ്യൂഷനാണ് കൊടുക്കുന്നത്. ഇത് വികസനമാണ്. അല്ലെങ്കിൽ ഇപ്പോൾ പാരിസ്ഥിതിക പ്രശ്നങ്ങൾ കൊണ്ട് നമ്മുടെ രോഗാതുരത കൂടിക്കൊണ്ടിരിക്കുകയാണ്. രോഗങ്ങൾ കൂടുമ്പോൾ അതിനനുസരിച്ച് അത് ചികിത്സിക്കേണ്ട ആവശ്യം കൂടുകയാണ്, ആശുപത്രികൾ കൂടുകയാണ്, ആശുപത്രികളുടെ വരുമാനം കൂടുകയാണ്, ജി ഡി പി കൂടുകയാണ്. ഇത് നമുക്ക് അഭികാമ്യമായിട്ടുള്ള വസ്തുതയാണ്. അപ്പൊ ജി ഡി പി ഗ്രോത്തിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ടല്ല നമ്മൾ എനർജി ഡിമാൻഡ് ആയാലും മറ്റെന്ത് കാര്യത്തിന് ഡിമാൻഡ് ആയാലും കാണേണ്ടത്. ഈ എട്ടോ ഒമ്പത് ശതമാനം ജി ഡി പി, ഇവിടെ എട്ടോ ഒമ്പത് ശതമാനം എന്ന് പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഒരു ശതമാനത്തിന്റെ വ്യത്യാസം ജി ഡി പി ഗ്രോത്തിൽ വരുമ്പോ ഊർജത്തിന്റെ ആവശ്യത്തിൽ വരുന്ന വ്യത്യാസം പത്ത് ശതമാനത്തിലധികമാണ്.
അപ്പൊ എട്ട് ശതമാനമാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ വേണ്ടതിന്റെ പത്ത് ശതമാനം കൂടെ കൂടുതലായിരിക്കും ഒമ്പത് ശതമാനം വേണമെങ്കിൽ. അത് പത്ത് ശതമാനത്തിലേക്ക് പോകണമെങ്കിൽ പിന്നെയും കൂടുതലാണ്. അപ്പൊ നമ്മൾ താഴോട്ട് കൊണ്ടാൽ അതിനനുസരിച്ച് നമുക്ക് ഈ കാര്യങ്ങൾ കുറയ്ക്കാനും പറ്റും. അല്ലെങ്കിൽ ജി ഡി പി ആയിട്ട് ലിങ്ക് ചെയ്യാണ്ട് നേരത്തെ പറഞ്ഞ ഒരു എന്താ പറയുക, പൊതുസമൂഹത്തിന്റെ ക്ഷേമവും സ്വാസ്ഥ്യവും, ഞാൻ ആ രണ്ട് വാക്കുകളും വളരെ സൂക്ഷിച്ചാണ് ഉപയോഗിച്ചത്, ക്ഷേമവും സ്വാസ്ഥ്യവും, അതിനകത്ത് എല്ലാം അടങ്ങിയിട്ടുണ്ട്. ഉറപ്പുവരുത്തുന്ന രീതിയിലുള്ള ഒരു പുരോഗതിയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നതെങ്കിൽ നമുക്ക് ഈ പറഞ്ഞതിനേക്കാളൊക്കെ വളരെ കുറച്ച് വൈദ്യുതി മതി. നേരെ ഞാൻ എന്റെ വിഷയത്തിലേക്ക് കടക്കണം, കാരണം ഈ എന്റെ കൂടുതൽ സംസാരിച്ചു കഴിഞ്ഞാൽ അവസാനം എന്റെ വിഷയം സംസാരിക്കാത്ത അവസ്ഥ വരും. കേരളത്തില് അനസ് നേരത്തെ സൂചിപ്പിച്ചതാണ്, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതില് പള്ളിവാസൽ മുതലാണ് നമ്മുടെ ജലവൈദ്യുതിയുടെ ചരിത്രം തുടങ്ങുന്നത്. തൊണ്ണൂറുകൾ വരെ നമുക്ക് ജലവൈദ്യുത പദ്ധതികൾ മാത്രമാണ് ഉണ്ടായിരുന്നത്. അതിനുശേഷമാണ് താപനിലയങ്ങളും ഇപ്പൊ കുറച്ച് ഈ കാറ്റാടി നിലയങ്ങളും ഒക്കെ വരുന്നത്. ഇപ്പോഴും സംസ്ഥാനത്തിനകത്തുള്ള പദ്ധതികളിൽ പ്രധാന വിഹിതം ജലവൈദ്യുതിയുടെ തന്നെയാണ്. കേരളത്തിലെ മൊത്തം വൈദ്യുതി ഈ ഇൻസ്റ്റാൾഡ് കപ്പാസിറ്റിയുടെ ഒരു മുപ്പത്തഞ്ച് ശതമാനം ജലവൈദ്യുത പദ്ധതിയാണ് ഇപ്പോൾ ഉള്ളത്. ഇത് ഈ രണ്ടായിരത്തി തൊള്ളായിരം മെഗാവാട്ടിന്റെ കണക്കിലല്ല, കേന്ദ്രവിഹിതം കൂടെ കൂട്ടിച്ചേർത്തിട്ടുള്ള കണക്കിലാണ് ഞാൻ പറഞ്ഞത്. കാരണം കേന്ദ്രവിഹിതം നമുക്കുള്ളത് നമ്മളത് കണക്കാക്കാതിരിക്കേണ്ട ആവശ്യമില്ല. കെ എസ് ഇ ബി അവരുടെ കണക്കിൽ ഒരിക്കലും അത് പറയാറില്ല. കാരണം ഇവിടെ വൈദ്യുതി ക്ഷാമമുണ്ട് എന്ന് വരുത്താൻ വേണ്ടി അവരാ കണക്ക് പറയാറില്ല. നമുക്ക് ആക്ച്വലി ഇപ്പോ അവൈലബിൾ ആയിട്ടുള്ളത് ഏകദേശം മൂവായിരത്തി എണ്ണൂറ് മെഗാവാട്ടാണ്. മാക്സിമം ഡിമാൻഡ് നേരത്തെ കാണിച്ച മാതിരി മൂവായിരം മെഗാവാട്ടാണ്. ഈ മാക്സിമം ഡിമാൻഡ് ആവറേജ് ഡിമാൻഡ് അല്ല കേട്ടോ. അതിൽ കേന്ദ്രവിഹിതം കൂടിയുണ്ട്. ഇത് കേന്ദ്രവിഹിതം ഇപ്പൊ അടുത്ത രണ്ടായിരത്തി പതിനൊന്ന് പന്ത്രണ്ട് അവസാനിക്കുമ്പോൾ നമ്മുടെ മൊത്തം ഈ ഇൻസ്റ്റാൾഡ് കപ്പാസിറ്റി ഏതാണ്ട് നാലായിരത്തി ഇരുന്നൂറ് മെഗാവാട്ട് ആവാൻ പോവാണ്. അത് കേന്ദ്രവിഹിതത്തിലെ വർധനവ് കൊണ്ടാണ്. ആയിരത്തി നാനൂറ്റമ്പത് മെഗാവാട്ടിലേക്ക് കേന്ദ്രവിഹിതം കൂടാൻ പോവാണ്. അപ്പൊ ഈ സാഹചര്യത്തിൽ ഇപ്പോഴും പക്ഷേ ഇതിന്റെ ഒരു ഏതാണ്ട് മുപ്പത്തഞ്ച് ശതമാനത്തോളം ജലവൈദ്യുത പദ്ധതികളാണുള്ളത്. നാഷണൽ ആവറേജിനേക്കാൾ വളരെ കൂടുതലാണത്. നാഷണൽ ആവറേജിൽ ഏതാണ്ട് ഒരു പതിനാറ് ശതമാനമൊക്കെ ഉള്ളൂ. അത് പിന്നെയും കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഒരു ലക്ഷത്തി എഴുപതിനായിരം മെഗാവാട്ട് ഇൻസ്റ്റാൾഡ് കപ്പാസിറ്റി ഉള്ളതിൽ മുപ്പത്തി ഏഴായിരം മെഗാവാട്ട് മാത്രമാണ് ജലവൈദ്യുത പദ്ധതിയുടെ കോൺട്രിബ്യൂഷൻ നാഷണൽ ലെവലിൽ. കേരളത്തിൽ പക്ഷെ അത് വളരെ കൂടുതലാണ് മറ്റ് പല സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച്. നമ്മുടെ വിഷയം അതല്ല, ജലവൈദ്യുത പദ്ധതികൾക്ക് ഇനി എത്രമാത്രം സാധ്യതയുണ്ട്, അല്ലെങ്കിൽ എത്രമാത്രം അഭികാമ്യമാണ്. ഒപ്പം തന്നെ നിലവിലുള്ള പദ്ധതികളുടെ ഭാവി കൂടി നമ്മൾ ആലോചിക്കേണ്ടി വരും. ആദ്യം പുതിയ പദ്ധതികളുടെ കാര്യം എടുക്കാം. സിയാദ സൂചിപ്പിച്ചതാണ്, അതിരപ്പിള്ളിയും പാത്രക്കടവും പത്രക്കടവും പൂയംകുട്ടിയും അടക്കമുള്ള പദ്ധതികൾ ഒരു കാരണവശാലും ഇവിടെ അനുവദിക്കാൻ പറ്റില്ല, അംഗീകരിക്കാൻ പറ്റില്ല. രണ്ടു മൂന്ന് കാരണങ്ങൾ മാത്രം ഞാനിവിടെ സൂചിപ്പിക്കാം. ഒന്ന്, നമുക്ക് ഇനി നഷ്ടപ്പെടാൻ കാടുകളില്ല. നൂറ് വർഷം മുമ്പ് അമ്പത് ശതമാനം വനമുണ്ടായിരുന്ന കേരളം ഇന്ന് സ്വാഭാവിക വനം എന്ന് പറയുന്ന അഞ്ചോ ആറോ ശതമാനം മാത്രമായി മാറിക്കഴിഞ്ഞു.
കാലാവസ്ഥാ വ്യതിയാനത്തെ ചെറുക്കാൻ നമുക്ക് പറ്റിയെന്ന് വരില്ല, അത് നമ്മൾ മാത്രം വിചാരിച്ചാൽ നടക്കില്ല. പക്ഷെ കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ പ്രത്യാഘാതങ്ങളെ കുറയ്ക്കാനെങ്കിലും കേരളത്തിന് കഴിയണമെങ്കിൽ കേരളത്തിന്റെ ഒരു എന്താ പറയുക സുരക്ഷിതത്വം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ കേരളത്തിന്റെ ഒരു സൊല്യൂഷൻ എന്ന് പറയുന്നത് നിൽക്കുന്നത് പശ്ചിമഘട്ടത്തിലാണ്. കേരളത്തിന്റെ സംരക്ഷണം എന്ന് പറയുന്നത് പശ്ചിമഘട്ടമാണ്. ആ പശ്ചിമഘട്ടത്തിന്റെ സംരക്ഷണം എന്ന് പറയുന്ന അവിടുത്തെ കാടുകളാണ്. അപ്പൊ ഇപ്പോൾ ഉള്ള അഞ്ചോ ആറോ ശതമാനത്തിൽ നിന്നും നമ്മുടെ കാടിന്റെ വിസ്തൃതി വലിയ തോതിൽ വർദ്ധിപ്പിക്കാതിരിക്കാൻ നിർവാഹമില്ല എന്നുള്ള അവസ്ഥയിലാണ് നമ്മൾ നിൽക്കുന്നത്. നാഷണൽ ലെവലിലും സ്റ്റേറ്റ് ലെവലിലും എല്ലാം ഈ എന്താ പറയുക തത്വത്തിൽ ഇത് അംഗീകരിക്കുന്നുണ്ട്. കാരണം കഴിഞ്ഞ വർഷം തോമസ് ഐസക് ഗ്രീൻ ബഡ്ജറ്റ് അവതരിപ്പിച്ചു കഴിഞ്ഞപ്പോൾ അതിനകത്ത് നമ്മുടെ വനവിസ്തൃതി കൂട്ടുന്നതിനെ കുറിച്ച് പറഞ്ഞിരുന്നു. അത് എത്രമാത്രം ഗ്രീനാണ് അല്ല എന്നുള്ള കാര്യങ്ങൾക്കൊന്നും ഞാനിപ്പോ കടക്കുന്നില്ല. പക്ഷെ തത്വത്തിലെങ്കിലും വനവിസ്തൃതി കൂട്ടണമെന്ന് അവർ അംഗീകരിച്ചിരുന്നു. ക്ലൈമറ്റ് ചേഞ്ചുമായി ബന്ധപ്പെട്ടിട്ടുള്ള National Action Plan on Climate ചേഞ്ചില് national green മിഷനകത്ത് millions of hectares വനവൽക്കരണത്തെ കുറിച്ച് അവിടെയും സംസാരിക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ നമ്മുടെ കാടിന്റെ വിസ്തൃതി കൂട്ടേണ്ട അവസ്ഥയിൽ നിൽക്കുമ്പോൾ, അടിയന്തരമായിട്ട് കൂട്ടേണ്ട അവസ്ഥയിൽ നിൽക്കുമ്പോൾ ഇനിയും കാട് നശിപ്പിക്കുന്ന തരത്തിലുള്ള ഒരു വികസന പദ്ധതി, അത് വൈദ്യുതി ആവട്ടെ അത് മറ്റെന്തെങ്കിലും കാര്യങ്ങളാവട്ടെ, അംഗീകരിക്കാൻ കഴിയില്ല എന്ന് പൊതുസമൂഹം തിരിച്ചറിയേണ്ടതുണ്ട്. രണ്ടാമത്തെ കാര്യം, ഇപ്പൊ കേരളത്തില് ഈ നേരത്തെ പ്രധാനപ്പെട്ട കൂടുതൽ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ സാധ്യതയുള്ള ലൊക്കേഷൻസിലെല്ലാം ജലവൈദ്യുത പദ്ധതികൾ വന്നു കഴിഞ്ഞു. ഒരുപക്ഷെ ഹൈ പൊട്ടൻഷ്യൽ ഉള്ള സ്ഥലം എന്ന് പറയാവുന്നത് ബാക്കിയുള്ളത് സൈലന്റ് വാലി മാത്രമായിരിക്കാം. അത് പക്ഷേ യാതൊരു കാരണവശാലും നടപ്പാക്കാൻ കഴിയാത്തതാണ്. ബാക്കി സ്ഥലങ്ങളെല്ലാം ഒരുവിധം നടപ്പാക്കി കഴിഞ്ഞു. ഈ ഇനിയുള്ള സ്ഥലങ്ങൾ അത്രത്തോളം പൊട്ടൻഷ്യൽ ഇല്ലാത്തതാണ്. അതുകൊണ്ട് തന്നെ വലിയ തോതിലുള്ള ക്യാപിറ്റൽ ഇൻവെസ്റ്റ്മെന്റ് ഉണ്ടാവുമെങ്കിലും അതിനനുസരിച്ചുള്ള റിട്ടേൺസ് ഉണ്ടാവില്ല. ഇത് ഞാൻ ചെറിയൊരു ഈ കാര്യങ്ങൾ പറയാം. പള്ളിവാസലില് ഇൻസ്റ്റാൾഡ് കപ്പാസിറ്റിയുടെ എൺപത് ശതമാനമായിരുന്നു അവിടുത്തെ വൈദ്യുതിയുടെ ഉൽപാദനം. മുപ്പത്തിയേഴര മെഗാവാട്ടാണ് അവിടെ മൊത്തം സ്ഥാപിത ശേഷി. അതിന്റെ ഏകദേശം എൺപത് ശതമാനമാണ് വൈദ്യുതി വാർഷികമായിട്ട് കിട്ടും. പിന്നീട് അമ്പതുകളിലും അറുപതുകളിലും വന്ന നിലയങ്ങളിൽ ഇത് അമ്പത് ശതമാനം മുതൽ അറുപത് ശതമാനം വരെയായി. അതിൽ ശബരിഗിരിയും പെരിയാറിലുള്ള കുറെ പദ്ധതികളും ചാലക്കുടിപ്പുഴയിലുള്ള കുറെ പദ്ധതികളും എല്ലാം വരുന്നുണ്ട്. കുറ്റ്യാടി കുറ്റ്യാടി എഴുപത്തൊന്ന് എഴുപത്തിരണ്ടില് ഈ പദ്ധതികളിലെല്ലാം ഏതാണ്ട് അമ്പത് മുതൽ അറുപത് ശതമാനം വരെയാണ് അതിന്റെ ഈ പ്ലാന്റ് ലോഡ് ഫാക്ടർ എന്ന് പറയുന്നത്. അതായത് സ്ഥാപിത ശേഷിയുടെ അമ്പത് അറുപത് ശതമാനം വൈദ്യുതിയാണ് വാർഷികമായിട്ട് ഉത്പാദിപ്പിക്കാൻ പറ്റുക. ഇടുക്കി വന്നപ്പോഴത്തേക്കും അത് ഏതാണ്ട് മുപ്പത്തഞ്ച് ശതമാനമായി. പിന്നീട് വന്ന പല പദ്ധതികളിലും ഏതാണ്ട് ഇരുപത്തഞ്ച് മുപ്പത് ശതമാനത്തിനിടയിലൊക്കെ നിൽക്കുന്ന അവസ്ഥയാണ്. അതിരപ്പള്ളി വന്നപ്പോ ഇത് പന്ത്രണ്ട് ശതമാനത്തിലേക്കാണ് താഴ്ന്നത്.
കേന്ദ്രം കണക്കാക്കിയിട്ട് പതിനാറാണ്, പക്ഷെ പതിനാറും കിട്ടില്ല. അത് വ്യക്തമായിട്ട് കെ എസ് ഇ ബിയുടെ എല്ലാ കണക്കുകളും അനലൈസ് ചെയ്തിട്ട് പറയുന്നത് പന്ത്രണ്ട് ശതമാനത്തിൽ താഴെയാണ്. നൂറ്റി അറുപത്തിമൂന്ന് മെഗാവാട്ട് സ്ഥാപിത ശേഷി ഉണ്ടെന്ന് പറഞ്ഞാലും അതിന്റെ പന്ത്രണ്ട് ശതമാനം മാത്രമേ വൈദ്യുതി അവിടെ നിന്ന് കിട്ടാൻ പോകുന്നുള്ളൂ പരമാവധി. അപ്പൊ ഈ വ്യത്യാസം, ഇൻസ്റ്റാൾഡ് കപ്പാസിറ്റി വളരെ കൂടുതൽ ഉണ്ടാവുകയും അവിടെ നിന്ന് വൈദ്യുതി വളരെ കുറവ് വരികയും ചെയ്യുമ്പോൾ ചെലവ് വരുന്ന ഇൻസ്റ്റാൾഡ് കപ്പാസിറ്റിക്ക് അനുസരിച്ചാണ്. അപ്പോ ഒരു യൂണിറ്റ് വൈദ്യുതി ഉണ്ടാക്കാനായിട്ട് അതിരപ്പള്ളി ആയാലും പാത്രക്കടവായാലും, ഞാൻ എന്റെ കണക്കിന്റെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നില്ല, ചുരുങ്ങിയത് ഒരു യൂണിറ്റിന് എട്ട് മുതൽ പത്ത് രൂപ വരെ വരും. അതിരപ്പള്ളി പാത്രക്കടവ് രണ്ടും അങ്ങനെ തന്നെയാണ്. ചുരുങ്ങിയത് ഒരു യൂണിറ്റിന് എട്ട് മുതൽ പത്ത് രൂപ വരെ വരും. ഇപ്പോഴും കായംകുളത്ത് എട്ട് രൂപയുള്ളൂ. അപ്പൊ കായംകുളത്തേക്കാൾ കൂടിയ, കായംകുളത്ത് സി ആർ നേരത്തെ സൂചിപ്പിച്ചു, നമ്മുടെ താപനിലയങ്ങൾ പലപ്പോഴും നമ്മൾ ഈ വൈദ്യുതി വാങ്ങുന്നില്ല. രണ്ടായിരത്തി പതിനൊന്ന് പന്ത്രണ്ട് വർഷത്തിൽ Kochi B S E S നില നൂറ്റമ്പത്തിയേഴ് മെഗാവാട്ട് സ്ഥാപിത ശേഷിയും ആയിരം ദശലക്ഷം യൂണിറ്റ് ഒരു വർഷം ഉൽപ്പാദിപ്പിക്കാൻ ശേഷിയുള്ള Kochi B S E S നിലയത്തിൽ നിന്നും ഒരു യൂണിറ്റ് വൈദ്യുതി പോലും വാങ്ങില്ല എന്ന് കെ എസ് ഇ ബി വ്യക്തമാക്കി കഴിഞ്ഞിട്ടുണ്ട്. രണ്ടായിരത്തി പതിനൊന്ന് പന്ത്രണ്ടിലെ അവർ മൊത്തം കണക്ക് kerala സ്റ്റേറ്റ് ഇലക്ട്രിസിറ്റി റെഗുലേറ്ററി കമ്മീഷനിലേക്ക് കൊടുത്തിട്ടുള്ള രേഖയിലാണ് ഞാൻ പറയുന്നത്. നിങ്ങൾ ആർക്ക് വേണമെങ്കിലും ആ ഈ ഇലക്ട്രിസിറ്റി റെഗുലേറ്ററി കമ്മീഷന്റെ വെബ്സൈറ്റിൽ പോയി കഴിഞ്ഞാൽ അവിടെ എ ആർ ആർ ഫയലിംഗ്സ് എന്ന് പറഞ്ഞാൽ കാണാൻ പറ്റും. അതിനകത്ത് രണ്ടായിരത്തി പതിനൊന്ന് പന്ത്രണ്ടിലെ എ ആർ ആർ നോക്കിക്കഴിഞ്ഞാൽ ഇത് അറിയാൻ പറ്റും. അപ്പൊ കൃത്യമായിട്ട് നമുക്ക് ഈ ഇത് ഉപയോഗിക്കാതെ തന്നെ ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ അവിടുന്ന് വൈദ്യുതി ഉപയോഗിക്കാതിരിക്കുന്നത് അവിടെ യൂണിറ്റിന് എട്ട് രൂപയൊക്കെ വരുന്നു പറഞ്ഞിട്ടാണ്. അപ്പൊ അതിനേക്കാൾ കൂടുതൽ വില വരുന്ന തരത്തിൽ അതിരപ്പള്ളിയോ പാത്രക്കടവോ നാളെ പൂയംകുട്ടിയോ എങ്ങനെ ന്യായീകരിക്കാൻ പറ്റും? വൻകിട ജലവൈദ്യുത പദ്ധതികൾ കോസ്റ്റ് വൈസും കേരളത്തിൽ നടപ്പാക്കാൻ കഴിയില്ല. ഇനി മൂന്നാമത്തെ കാര്യം, ഈ സയ്യർ നേരത്തെ സൂചിപ്പിച്ചു, പീക്കിംഗ് സ്റ്റേഷൻസ് ആയിട്ടാണ് പുതിയ പദ്ധതികൾ വരുന്നത്. ആദ്യമുണ്ടായിരുന്നത് ബേസ് ലോഡ് സ്റ്റേഷൻസ് ആയിരുന്നു, പക്ഷെ ഇപ്പൊ വരുന്നത് പീക്കിംഗ് സ്റ്റേഷൻസ് ആണ്, വൈകുന്നേരം വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. പക്ഷേ ഈ വൈകുന്നേരം വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ ഒരു പ്രശ്നമുണ്ട്. നമ്മൾ ഈ പദ്ധതികൾ ഉണ്ടാക്കുന്നത് പുഴകളിലാണ്. പുഴകളിൽ വെള്ളം ഒഴുകേണ്ടതിന്റെ ആവശ്യം വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ വേണ്ടി മാത്രമല്ല. ദേശീയ ജലനയവും സംസ്ഥാന ജലനയവും എല്ലാം വെള്ളത്തിന്റെ ഉപയോഗത്തിൽ മുൻഗണന ആദ്യം കൊടുക്കുന്നത് കുടിവെള്ളത്തിനും പിന്നീട് കൃഷിക്കും, അതിനൊക്കെ വളരെ ശേഷം മാത്രം വൈദ്യുതി ഉൽപ്പാദനത്തിനുമാണ്. പക്ഷേ കേരളത്തിൽ ജലവൈദ്യുത പദ്ധതികളുള്ള പുഴകൾ ഇന്ന് നിയന്ത്രിക്കുന്നത് കെ എസ് ഇ ബി ആണ്. അവരുടെ താല്പര്യത്തിനനുസരിച്ചാണ് എപ്പോ വെള്ളം ഒഴുകണം എപ്പോ വെള്ളം ഒഴുകണ്ട പുഴയിൽ എന്ന് തീരുമാനിക്കപ്പെടുന്നത്. ചാലക്കുടി പുഴയിൽ പെരിങ്ങൽക്കുത്ത് ജലവൈദ്യുത പദ്ധതി കഴിഞ്ഞ ഒരു ഇരുപത് വർഷമായിട്ട് ഭാഗികമായി പീക്ക് ലോഡ് സ്റ്റേഷൻ ആക്കിയതിന്റെ ദുരന്തങ്ങൾ അനുഭവിക്കുന്നവരാണ് ഞങ്ങൾ. തൊട്ട് താഴെയുള്ള തുമ്പൂർമുഴി ജലസേചന പദ്ധതിയിൽ നിന്നും തൃശ്ശൂർ എറണാകുളം ജില്ലകളിലെ ഇരുപതോളം പഞ്ചായത്തുകളിൽ പതിനയ്യായിരം പതിനാലായിരം ഏക്കർ സ്ഥലത്ത് ജലസേചനവും ആ പഞ്ചായത്തുകളിലെ കുടിവെള്ളവും നിർവഹിക്കുന്ന പദ്ധതിയാണ്, ഇറിഗേഷൻ പ്രോജക്റ്റാണ്. ഒരു സ്റ്റോറേജ് ഡാം ഇല്ലാതെ മുകളിൽ നിന്ന് ഒഴുകി വരുന്ന വെള്ളം മാത്രം കനാലിൽ കൂടെ തിരിച്ചുവിട്ട് ജലസേചനം നടത്തുന്ന പദ്ധതി. ചാലക്കുടി പുഴയിൽ ഒരു ഡാമും വരുന്നതിന് മുമ്പ് നിർമ്മിച്ച പദ്ധതി, അന്ന് പുഴയിലുണ്ടായിരുന്ന വേനൽക്കാലത്ത് സ്വാഭാവിക നീരൊഴുക്ക് മാത്രം ഉപയോഗിച്ച് പ്രവർത്തിച്ചിരുന്ന പദ്ധതി. പക്ഷെ ഇന്ന് ആ പദ്ധതി കെ എസ് ഇ ബിയുടെ പെരിങ്ങൽകുത്ത് പദ്ധതിയുടെ കാരുണ്യത്തിലാണ് പ്രവർത്തിക്കുന്നത്. അവിടെ വൈകുന്നേരം കൂടുതൽ വൈദ്യുതി ഉണ്ടാക്കുമ്പോൾ കുറെ വെള്ളം കൂടുതൽ വരും, മറ്റു സമയത്ത് കുറയും. ഇത് കനാലിൽ പല സ്ഥലത്തും വെള്ളം കൊടുക്കാൻ പറ്റാത്ത അവസ്ഥ ഉണ്ടാക്കുന്നുണ്ട്. അപ്പൊ പീക്ക് ലോഡ് സ്റ്റേഷൻസ് എന്ന് പറയുന്നത് ജല വൈദ്യുതിയുടെ ആവശ്യത്തെ സംബന്ധിച്ച് അത് ന്യായീകരിക്കപ്പെടുമെങ്കിലും ഈ പദ്ധതികൾ ഉണ്ടാക്കുന്ന ഡൗൺ സ്ട്രീം ഇമ്പാക്ട് കണക്കാക്കുമ്പോൾ പലപ്പോഴും അത് അംഗീകരിക്കാൻ കഴിയില്ല. അപൂർവം ചില സ്ഥലങ്ങളിൽ ഈ നമുക്കൊരു എന്താ പറയുക, തൊട്ട് താഴെ എന്തെങ്കിലും സ്റ്റോറേജ് സംവിധാനങ്ങൾ ഉണ്ടെങ്കിൽ അത് ചിലപ്പോൾ മാനേജ് ചെയ്യാൻ പറ്റിയെന്ന് വരാം. പക്ഷെ പല സ്ഥലത്തും അത് കഴിയില്ല. അതുകൊണ്ട് പീക്ക് ലോഡ് സ്റ്റേഷൻസ് ഒരു പുഴ എന്നുള്ള രീതിയിൽ കണക്കാക്കി കഴിഞ്ഞാൽ അത് അംഗീകരിക്കാൻ കഴിയില്ല. നമുക്ക് നമ്മൾ ജലവൈദ്യുത പദ്ധതി ഉണ്ടാക്കുമ്പോൾ ഏത് പദ്ധതി ഉണ്ടാക്കുമ്പോഴും ആ കെ എസ് ഇ ബി ഒരു പുഴയിലൊരു പദ്ധതി ഉണ്ടാക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ അവരാദ്യം ആ പുഴയെ മുഴുവനായിട്ട് മനസ്സിലാക്കണം. ആ പുഴയുടെ വിവിധങ്ങളായിട്ടുള്ള ഉപയോഗങ്ങളെ, ആവശ്യങ്ങളെ മനസ്സിലാക്കണം. പുഴയുടെ നിലനിൽപ്പിന്റെ ഘടകങ്ങളെ മനസ്സിലാക്കണം. അതിന്റെ അടിസ്ഥാനത്തിൽ വേണം അവര് ഈ പ്രോജക്ട്സ് വിഭാവനം ചെയ്യാൻ. പക്ഷെ നിർഭാഗ്യവശാൽ അങ്ങനെയല്ല ചെയ്യുന്നത്. അവിടെയും ഞാൻ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നില്ല. അപ്പൊ ഈ ഈ മൂന്നോ നാലോ കാരണങ്ങൾ മാത്രം വെച്ചുകൊണ്ട് കേരളത്തിൽ വൻകിട ജലവൈദ്യുത പദ്ധതികൾ ഇനി പ്രായോഗികമല്ല എന്ന് വ്യക്തമായിട്ട് നമുക്ക് തിരിച്ചറിയാൻ പറ്റും. അടുത്ത ഒരു കാര്യം കൂടിയുണ്ട്. ഇപ്പൊ ഈ ചെറുകിട ജലപദ്ധതികളുടെ കാര്യം പറഞ്ഞു. ചെറുകിട ജലപദ്ധതികളും പൊട്ടൻഷ്യലുള്ള എല്ലാ സ്ഥലങ്ങളിലും ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. അവിടെയും സൈറ്റ് സ്പെസിഫിക് ആയിട്ട് അതിന്റെ എല്ലാ പ്രശ്നങ്ങളും വിലയിരുത്തിക്കൊണ്ട്, പ്രത്യേകിച്ച് ഡൗൺ സ്ട്രീം ഇമ്പാക്ട്സ് അടക്കം വിലയിരുത്തിക്കൊണ്ട് മാത്രമാണ് ചെയ്യാൻ പറ്റുക. ചില സ്ഥലങ്ങളിൽ പറ്റും. പക്ഷെ അത് ഓരോ സ്ഥലത്തെയും സ്പെസിഫിക് ആയിട്ട് നോക്കിക്കൊണ്ട് മാത്രമേ തീരുമാനിക്കാൻ പറ്റുള്ളൂ. അല്ലാതെ യൂണിവേഴ്സലായിട്ട് ചെറുകിട ജലവൈദ്യുത പദ്ധതിയാണെങ്കിൽ അത് ആക്സെപ്റ്റബിൾ ആണ് എന്ന് പറയുന്നതിനകത്ത് അർത്ഥമില്ല. ഈ ജലവൈദ്യുത പദ്ധതികളെ സംബന്ധിച്ച് നിലവിലുള്ള പദ്ധതികളുടെ കാര്യം കൂടി നമ്മൾ ഒന്ന് ആലോചിക്കേണ്ടതുണ്ട്. നിങ്ങളെല്ലാവരും മുല്ലപ്പെരിയാർ വിഷയം ശ്രദ്ധിക്കുന്നവരാണ്. മുല്ലപ്പെരിയാറിൽ നൂറ്റി പതിനഞ്ച് വർഷം കഴിഞ്ഞ ഡാമിന്റെ ആയുസിനെ കുറിച്ചുള്ള ആശങ്ക നമുക്ക് എല്ലാവർക്കും ഉണ്ട്. നാളെ ആ ഡാം പൊട്ടിയാലുള്ള പ്രശ്നത്തെക്കുറിച്ചുള്ള ആശങ്ക നമുക്ക് എല്ലാവർക്കും ഉണ്ട്. രണ്ടു മിനിറ്റും കൂടി ഞാൻ തരാം. ആ പക്ഷേ നമ്മുടെ മറ്റ് ഡാമുകൾ, നിലവിലുള്ള ജലവൈദ്യുത പദ്ധതികളും ബാക്കിയുള്ളതിനും എല്ലാം വയസ്സായിക്കൊണ്ടിരിക്കുകയാണ്. അമ്പത് വയസ്സും അതിൽ കൂടുതലായിട്ടുള്ള പദ്ധതികൾ ഇവിടെയുണ്ട്. ഈ പദ്ധതികളെല്ലാം നാളെ ഈ അതിന്റെ കാലാവധി കഴിയുന്ന അവസ്ഥ വരും. ചിലതിന്റെയൊക്കെ ശരിക്കും ഇപ്പൊ തന്നെ നോക്കിക്കഴിഞ്ഞാൽ കാലാവധി കഴിഞ്ഞ അവസ്ഥയാണ്. കുറച്ചുകൂടെ കഴിയുമ്പോൾ എല്ലാ പദ്ധതികളുടെയും കാലാവധി കഴിയുന്ന അവസ്ഥ വരും. അപ്പൊ മുല്ലപ്പെരിയാറിൽ നമ്മൾ പറയുന്ന മാതിരി അവിടെ എല്ലാം പുതിയ അണക്കെട്ട് കെട്ടണം എന്നാണോ നമ്മൾ പറയാൻ പോണേന്ന് നമ്മൾ ചോദിക്കേണ്ടതുണ്ട്. മുല്ലപ്പെരിയാറിൽ പുതിയ അണക്കെട്ട് കെട്ടലല്ല പരിഹാരം എന്ന് വിശ്വസിക്കുന്ന കൂട്ടത്തിലാണ് ഞാനൊക്കെ അതിന്റെ കാര്യങ്ങളിൽ പോകുന്നില്ല. പക്ഷെ ഈ ഒരു പ്രശ്നം കൂടി നമ്മൾ മുന്നിൽ കാണേണ്ടതുണ്ട്. നാളെ ഈ പറഞ്ഞ നിലവിലുള്ള ജലവൈദ്യുത പദ്ധതികൾ പോലും ഭാഗികമായെങ്കിലും ഡീകമ്മീഷൻ ചെയ്തുകൊണ്ട് അത് മഴക്കാലത്ത് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന രീതിയിൽ ഒരുപക്ഷെ run off the river schemes ആയിട്ട് നിലനിർത്തുകയും വേനൽക്കാലത്തെ ആവശ്യങ്ങൾക്ക് മറ്റ് സ്രോതസ്സുകൾക്ക്, പ്രധാനമായിട്ടും സോളാറാണ്. സോളാറിന്റെ പൊട്ടൻഷ്യൽ ഈ പറഞ്ഞ രണ്ടായിരത്തി മുന്നൂറ് മെഗാവാട്ട് മാത്രമല്ല, അതിനേക്കാൾ വളരെ കൂടുതലാണ്, വളരെ വളരെ കൂടുതലാണ്. കാരണം രണ്ടായിരത്തി മുന്നൂറ് മെഗാവാട്ടിന് ആകെ വേണ്ടി വരുന്ന ഒരു നൂറ് സ്ക്വയർ കിലോമീറ്റർ സ്ഥലമാണ്. ഒരു മെഗാവാട്ടിന് ഏകദേശം അഞ്ച് ഹെക്ടർ സ്ഥലമാണ് സോളാറിന് ആവശ്യമായിട്ട് വരുന്നത്. കോസ്റ്റ് ഇപ്പോൾ പ്രശ്നമാണെങ്കിലും അഞ്ചോ പത്തോ വർഷത്തിനുള്ളിൽ അത് മറ്റുള്ളതിനേക്കാൾ കോസ്റ്റ് എഫക്റ്റീവ് ആവുന്ന അവസ്ഥയിലേക്ക് വരികയും ചെയ്യും. അപ്പൊ നാളത്തെ ഒരു സിനാരിയോ എന്ന് പറയുന്നത് ഒരു മുപ്പത് കൊല്ലത്തിന് ശേഷം രണ്ടായിരത്തി മുപ്പതോ രണ്ടായിരത്തി നാൽപ്പതോ രണ്ടായിരത്തി അമ്പതോ ഒക്കെ ആവുമ്പോൾ കേരളത്തിൽ വൻകിട ജലവൈദ്യുത പദ്ധതികൾ നിലവിലുള്ളത് പോലും ഭാഗികമായെങ്കിലും ഡിസ്മാൻഡിൽ ചെയ്യുകയും അതെല്ലാം run off the river schemes ആയി മാറുകയും പകരം വേനൽക്കാലത്തെ വൈദ്യുതി ആവശ്യങ്ങൾ നിറവേറ്റാനായിട്ട് സോളാർ അടക്കമുള്ള സംവിധാനങ്ങൾ നോക്കുകയും ചെയ്യുന്ന രീതിയിലേക്ക് മാറാനുള്ള സാധ്യതയാണുള്ളത്. എന്റെ സമയം തീർന്നതുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. നന്ദി, നമസ്കാരം.
നന്ദി എസ് പി. അടുത്തത് ഊർജ്ജ.